അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. എക്സൈസ് idukki സർക്കിൾ ഓഫീസും കാമാക്ഷി സൗഹൃദയ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ ക്ലബ്ബും തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസ് വിമുക്തി മിഷനും സംയുക്തമായി നടത്തിയ പരിപാടി എക്സൈസ് ഇൻസ്പെക്ടർ ജോർജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനാചരണമാണ് നടന്നത്. കാമാക്ഷി സൗഹൃദയ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി തങ്കമണി എക്സൈസ് ഇൻസ്പെക്ടർ ജോർജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സൗഹൃദയ ലൈബ്രറി പ്രസിഡന്റ് സജി മൂലച്ചാലിൽ അധ്യക്ഷനായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി ടോമി കൂത്രപ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ MD Sajikumar സന്ദേശം നൽകി. സിവിൽ എക്സൈസ് ഓഫീസർ ബേസിൽ വി കുഞ്ഞുമോൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലൈബ്രറി സെക്രട്ടറി ജോയ് എബ്രാഹിം കാരിക്കൽ സ്വാഗതവും സോജൻ കോന്തിമടം നന്ദിയും പറഞ്ഞ യോഗത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർ ബിനു ജോസഫ് ആശംസയർപ്പിച്ചു. IDUKKIVISION NEWS, idukki.